കോൺഗ്രസ് പാർട്ടിയിലൊരു ലിംഗവിവേചനം നേരിടുന്നു എന്നൊരു പരാതി ഉന്നയിക്കേണ്ട ഒരു സാഹചര്യം എന്താ?
K P C C working കമ്മിറ്റിയിൽ ഒരു വനിത പോലും ഇല്ല. സീനിയേഴ്സായ എല്ലാവരും തന്നെ പാർട്ടി വിട്ടു. വനിതാ കമ്മീഷൻ ചെയർപേഴ്സണായിരുന്ന റോസക്കുട്ടി ടീച്ചർ, അതുപോലെ തന്നെ K P C C general സെക്രട്ടറിയും എം എൽ എയുമായിരുന്ന K P C C executive അംഗവുമായിരുന്ന ശോഭന ചേച്ചി, അതുപോലെ തന്നെ മഹിളാ കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീമതി ലതിക സുഭാഷ്, പിന്നെ കെ പി സി സി രാഷ്ട്രീയ കാര്യസമിതി അംഗം ശ്രീമതി പത്മജ വേണുഗോപാൽ, അതുപോലെ ഇപ്പോൾ വികലാംഗ കോർപ്പറേഷൻ്റെ ചെയർപേഴ്സണായിരിക്കുന്ന കെ എസ് യുവിലുണ്ടായിരുന്ന ആ മിടുക്കിയായ പെൺകുട്ടി തുടങ്ങി പല ആളുകളും പേര് എടുത്ത്, പ്രത്യേകിച്ച് എൻ്റെ ബാച്ചിൽ കെ സി വേണുഗോപാലിൻ്റെ ബാച്ചിലുള്ള പല ലീഡേഴ്സും ഞങ്ങളുടെ ആ കാലഘട്ടത്തിൽ ഏറ്റവും ശക്തം പലരും പാർട്ടി വിട്ടു. എന്നിട്ട് പോലും അർഹമായ പ്രാതിനിധ്യം പാർട്ടി നൽകുന്നില്ല, പ്രവർത്തിച്ചവർക്ക് നൽകുന്നില്ല. K P C C working കമ്മിറ്റിയിൽ ഒരു വനിത പോലുമില്ല. K P C C vice പ്രസിഡൻ്റായിട്ട് ശ്രീമതി പത്മജ വേണുഗോപാൽ ഇരുന്ന പോസ്റ്റാണത്. ഒരു വനിത പോലുമില്ല. പിന്നെ ജനറൽ സെക്രട്ടറി ആയിട്ട് ഇരിക്കുന്ന വ്യക്തികളുടെ അവരുടെ ഒരു ട്രാക്ക് റെക്കോർഡ് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ എനിക്കങ്ങനെ തോന്നി. ഞാൻ കെ പി സി സി പ്രസിഡൻറ്റിനോട് സംസാരിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന് എൻ്റെ മെറിറ്റ് നന്നായിട്ട് അറിയാം. കാരണം അദ്ദേഹം എ ഐ സി സി അംഗമാവുന്നതിന് മുമ്പ് ഞാൻ ഏറ്റവും youngest A I C C മെമ്പറായതാണ്. Youth കോൺഗ്രസ്സിലെ ആദ്യത്തെ A I C C youth കോൺഗ്രസ്സിൽ പ്രാതിനിധ്യം കൊടുത്തപ്പോൾ അവിടെ വനിതയ്ക്കാണ് ഇമ്പോർട്ടൻസ് കൊടുത്തത്.